പ്പെടുന്നതിന്റെ കാരണം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, പ്രാവർത്തികമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതായിരുന്നു പരിശുദ്ധ പ്രവാചകന്റെ തീരുമാനം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ ജൂത ക്രൈസ്തവർ മദീന പള്ളിയിലേക്ക് വരുമ്പോൾ പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉള്ളിലേക്ക് അവരെ സ്വീകരിച്ചിരുത്തി ഇസ്ലാമികപരമായ ആശയ സ്നേഹ സംവാദങ്ങൾ നടത്തുകയും അവരുടെ സംശയങ്ങൾക്ക് നിവാരണം നടത്തി കൊടുക്കുകയും ജൂത ക്രൈസ്തവർക്ക് നമസ്കരിക്കാൻ പ്രാർത്ഥിക്കാൻ സമയമായപ്പോ പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉള്ളിൽ തന്നെ അവരുടെ ദൈവത്തെ ആരാധിക്കുവാനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകി ലോകത്ത് മാനവികത എന്തെന്ന് പഠിപ്പിച്ചു കൊടുത്ത പ്രവാചകനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ജന്മദിനത്തിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ സമസ്തക്കാർ, സമസ്തയിൽപ്പെട്ട എല്ലാ ജനങ്ങളും നല്ലപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടി. ഈ കൊണ്ടാടുന്ന സന്ദർഭത്തിൽ ചെയ്തതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചെലവുകൾ, ഒരുപാട് അനിസ്ലാമികമായ കാര്യങ്ങൾ, അതിനെപ്പറ്റി ആര് സംസാരിച്ചാലും അതിന് ശരിയായ മറുപടി അവരുടെ കയ്യിലില്ലെങ്കിലും ആ സംസാരിക്കുന്നവരെ അവർ മുജാഹിദു സലഫി എന്നോ മുജാഹിദ് എന്നോ പുതിയ ആശയക്കാരെന്നോ പുത്തൻവാദികളെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരോധിക്കുന്നവരാണെന്നും ബഹുമാനിക്കാത്തവരാണ് എന്നും ഇവർ പറഞ്ഞ് സമാധാനിക്കും. ഇവരുടെ അണികളെ അണികൾക്ക് വേണ്ടതായിരിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുക്കും. അവരെ കണ്ടാൽ സലാം പറയരുത്, അവരുടെ മയ്യത്ത് നോക്കാൻ പോകരുത്, മരണപ്പെട്ട വീട്ടിലേക്ക് പോകരുത്, കുടുംബക്കാരാണെങ്കിലും പോകരുത്. എല്ലാത്തിനും ഒരു ബാൻ, മുടക്കമാണ്, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ടവർക്ക് ഇവർ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ നേരെ തിരിച്ചാണ്. ചില പണ്ഡിതന്മാർ പോലും അതെല്ലാം കണ്ടുപിടിച്ച് മനസ്സിലാക്കി തുറന്നു പറയാൻ തുടങ്ങി. അൽഹംദുലില്ലാ. അതാണ് നമുക്കിവിടെ ഒരു ഉസ്താദ് പറയുന്നത് എന്താണ് എന്ന് കേൾക്കാം.
ഇവിടെ റബ്ബ് തആല നമുക്ക് അനുവദിച്ച രൂപത്തിലാണ് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പാടേണ്ടതും പറയേണ്ടതും പുകഴ്ത്തേണ്ടതും സംഘടിക്കേണ്ടതും എല്ലാം ദീൻ അനുവദിച്ച രൂപത്തിൽ മാത്രമേ പാടുള്ളൂ. ഇത് നാം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാ. ദീൻ അനുവദിച്ച രൂപത്തിലേ നമുക്ക് സംഘടിക്കാനും ആഹ്ലാദിക്കാനും പാടുള്ളൂ. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ നമ്മളൊരുപാട് ചെണ്ടയും മദ്ദളവും കോൽക്കളിയും അങ്ങനെ എന്തൊക്കെയോ ദീനിനെ അനുവദിക്കാത്ത കുറെ കോലങ്ങൾ ഉണ്ടാക്കി നമ്മൾ ചാടിക്കളിച്ചു നോട്ടുക. എന്താ റസൂലാന്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ എന്ത് ചെയ്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ആണും ഇങ്ങോട്ടും ഒരു ഒരു ഹറാമോ ഹലാലൊന്നും പരിഗണിക്കാതെ നമ്മളൊരു ആഹ്ലാദം എന്ന രൂപത്തിലാണ് ഉണ്ടാക്കി. പേര് മുത്തനബിന്റെ ജന്മദിനാഘോഷമാണെന്ന് വെക്കുക. എങ്ങനെ ഉണ്ടാവും അവിടെ? എങ്ങനെ ഉണ്ടാവും? ഒരിക്കലും പറ്റൂല. അങ്ങനെ ഒരു ആഘോഷം ദീനെ അമ്മ അനുവദിച്ചിട്ടില്ല. ഹറാമ് ഹറാം തന്നെയാണ്, ഹറാമ് ഹറാം തന്നെയാണ്.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറഞ്ഞത് നമുക്ക് മനസ്സിലായി. ഇദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചു നോക്കും. ഈ സമസ്തയിൽപ്പെട്ട ആളാണോ, ഏത് സമസ്തയിൽപ്പെട്ട ആളാണ്, ഏത് നാട്ടുകാരനാണ്, ഏത് വിഭാഗക്കാരനാണ്, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഇവർ പരിശോധിച്ച് അവസാനം ഇദ്ദേഹത്തിന് നോട്ടീസ് അയക്കും. സമസ്തയിൽപ്പെട്ട ആളാണെങ്കിൽ സമസ്തയിൽ നിന്ന് പുറത്താക്കും. ഇതാണ്, സത്യം പറയാൻ പാടില്ല. ഇദ്ദേഹം നൂറ് ശതമാനം പറഞ്ഞത് ശരിയാണ്, തെറ്റൊന്നുമില്ല. അത് ഇവർക്ക് സഹിക്കില്ല. ആരോ പണം കൊടുത്ത് പറയിപ്പിച്ചതെന്ന് പറയും. അതല്ല, ഇവിടെ മനസ്സിലാക്കാൻ ഇവർ ചെയ്യുന്നത് തികച്ചും തെറ്റാണെന്ന് പറയാൻ ആരും മടിക്കരുത്. പണ്ഡിതന്മാർ ഇത് പറയാൻ ഇതുപോലെ വരാൻ തുടങ്ങിയാൽ ഇത് ക്രമേണ ഇത് നിൽക്കാനും സാധ്യമുണ്ട്. കാരണം പണ്ഡിതന്മാർ അതിനെതിർക്കണം. സാധാരണക്കാരാണെങ്കിൽ അവൻ സുന്നിയാകട്ടെ സമസ്തക്കാരനാകട്ടെ ഏതാണെങ്കിലും അവർ അവസാനം പറയുന്നത് സലഫികളാണ്, പുതിയ ആശയക്കാരാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരോധിക്കുന്നവരാണ്, ശത്രുക്കളാണ്, ദീനിൻ്റെ ശത്രുക്കളാണ് എന്ന്. ദീനിൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഇവരാണ്. ദീനിൻ്റെ ശത്രുക്കൾ ഇവരാണ്. ഇവർ ലോകത്തിലേക്ക് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
ഇതര മതസ്ഥരെ പോലെ, ക്രിസ്ത്യന്മാരെ പോലെ, യഹൂദികളെ പോലെ എല്ലാം ഇവർ ചെയ്യുന്ന ഷിയാക്കളെ പോലെ അവരെ പോലും നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്യുന്നത്. സമസ്തക്കാർ ഇവർ ചെയ്യുന്ന ധൂർത്ത്, വേസ്റ്റുകൾ, ഇസ്രാഫ് പാടേ ഉള്ളതല്ല ഇസ്ലാമിൽ. ഇവർ ചെയ്യുന്നത് തികച്ചും വേസ്റ്റാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ദിനം എന്നുള്ളത് ആവശ്യമില്ല. എല്ലാ ദിനവും എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമസ്കാരത്തിലുള്ള സ്വലാത്തും അതിന് പുറമേ നമ്മൾ എല്ലാ സമയത്തും നമ്മൾ സ്വലാത്ത് പറഞ്ഞാൽ അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തുന്നതും പാടുന്നതും മൗലിദ് പാടുന്നതും അത് തന്നെയാണ്. പ്രത്യേക ഒരു കാര്യം ആവശ്യമില്ല, പ്രത്യേക ഒരു വേസ്റ്റാകുന്ന രീതിയിലുള്ള കാര്യവും ആവശ്യമില്ല എന്നാണ് നമുക്ക് ഇവർ ചെയ്യുന്നതിൽ നമ്മൾ കണ്ടുവരുന്നത്. നമ്മൾ വിരോധിക്കുന്നതെന്ന് പറയേണ്ടത് ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് തന്നെ പഠിക്കാൻ കഴിയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങളതിനെ നിങ്ങളുടെ അണികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നേരെ തിരിച്ചാണ്. ഇത് ദീനിൻ്റെ ശത്രുക്കളാക്കി മാ മാറ്റുന്നു ഇത്ര പറയുന്നവരെ. ഇനി മുസ്ലിയാറാണെങ്കിലും ഒരു ഡിഗ്രി എടുത്തതോ സമസ്തക്കാരനാണെങ്കിലും അദ്ദേഹത്തിനെ പുറത്തു വെക്കാനും ഇവിടെ സാധ്യതയുണ്ട് ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ദുനിയാവ് ശാശ്വതമല്ല, പരലോകത്ത് നമ്മൾ കണ്ടുമുട്ടേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ അവിടെ നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഫാത്ത് നൽകി നമ്മളെ സലാമത്താക്കേണ്ടതും ആണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റം പറയിപ്പിക്കുന്നത് പ്രകാരം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റം പറയുന്ന രീതിയിലുള്ള പ്രവർത്തനവും ദീനിനെ വിരോധിക്കുന്ന, ദീനിനെ വിമർശിക്കുന്ന രീതിയിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും നമുക്ക് തന്നെ അത് അവസാനം നഷ്ടത്തിലാകും, പരലോകം നഷ്ടത്തിന് കാരണമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.